നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു അമ്മൂമ്മയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ അമ്മമാരെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
അമ്മച്ചിയുടെ പേരെന്തുവാ?
സരസമ്മ.
സരസമ്മ. ഈ കൂടെ വന്ന ആരാ?
ഒന്ന് മകൻ.
ഒന്ന് മകൻ. മറ്റേത്?
മറ്റേത് നമ്മുടെ ബന്ധത്തിലുള്ള.
ബന്ധത്തിലുള്ള അറിയുന്ന ആളാ?
ആ. ആ, അറിയുന്ന നമ്മുടെ വീട്ടുകാരൻ തന്നെ.
വീട്ടുകാരൻ തന്നെ. എന്തിനു കൊണ്ടുവന്നേ അമ്മേ?
ആ, എനിക്ക് സുഖമില്ല.
എന്തോ അസുഖം?
അസുഖം എന്താന്ന് വെച്ചാൽ എഴുന്നേറ്റ് നടക്കാനും ഒക്കെ ബുദ്ധിമുട്ട്.
എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല.
ഇല്ല. നാക്ക് നല്ലപോലെ ജോലി ചെയ്യും. എന്താ കഴിച്ചെന്നമ്മ?
രാവിലെ കാപ്പി കുടിച്ചു വീട്ടിൽ.
എന്തോ കഴിച്ച്? എന്തോ കഴിച്ചേ? കാപ്പി എന്ന് പറഞ്ഞാൽ എന്തോ കഴിച്ചേ?
പിന്നെ പഴം തിന്നു.
ആ.
പിന്നെ പുട്ട്.
ആ, ഓർമ്മയില്ലയോ?
ആ, ചിലപ്പോഴൊക്കെ ഓർമ്മ കുറവാണ്.
ആ, ചിലപ്പോഴൊക്കെ ഓർമ്മ കുറവാ. ഈ കയ്യിലൊക്കെ നഖം വെട്ടിട്ട് കാലം കുറേ ആയല്ലോ. ഏ, ഈ കയ്യിലൊക്കെ നഖം എന്താ വെട്ടാത്തെ?
ആരുമില്ല വെട്ടിത്തരാൻ.
ആരുമില്ല വെട്ടിത്തരാനോ? ആഹാ.
എനിക്ക് ഈ കൈ കൊണ്ട്, ഒരു കൈ കൊണ്ടേ ചെത്താനൊക്കത്തുള്ളൂ.
ഒരു കൈ കൊണ്ട് ചെത്താനൊക്കും. അപ്പൊ ഒരു കയ്യാലെ ചെത്തിക്കൂടായോ? നമ്മുടെ കാലില് കാലുണ്ടോ? ഏ? ഈ കാലൊക്കെ കണ്ടോ? ഏ? ഈ കാലൊക്കെ ഇങ്ങനെ വെച്ചിരുന്ന എങ്ങനെ? എല്ലാ ദിവസവും കുളിക്കുവോ?
ആ, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കുളിക്കാതിരിക്കും.
ചിലപ്പോ.
കുളിക്കും, ഉഷ്ണമായോണ്ടൊന്ന് കുളിക്കും.
കുളിക്കും. ഞാൻ അമ്മയോടൊരു കാര്യം പറയട്ടെ? അമ്മ ഇവിടെ നിർത്താൻ കൊണ്ടുവന്നയാ.
ഏ?
അമ്മേ ഇവിടെ നിർത്താൻ കൊണ്ടുവന്നയാ.
ആ. ഇവിടെ?
ആ.
ഒത്തിരി നാൾ നിൽക്കണോ?
നമ്മളെ വീടൊക്കെ ചെയ്യണ്ടേ നമുക്ക്?
അമ്മയ്ക്ക് എത്ര നാൾ നിൽക്കാൻ പറ്റുന്നോ അത്രയും നാൾ നിൽക്കണം. അമ്മയ്ക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ അമ്മയ്ക്ക് മകനുള്ള സ്ഥിതിക്ക് അമ്മയ്ക്ക് ഇവിടെ നിൽക്കാം. അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ ആശുപത്രിയിലാക്കും. അമ്മയുടെ മകനെ വിളിച്ച് വരുത്തും. അല്ലേ അമ്മയുടെ മകനെ മുമ്പേ വിളിച്ച് വരുത്തി അമ്മയെ ആശുപത്രിയിലാക്കും. കുറച്ച് ദിവസം ഇവിടെ നിന്നൂടായോ? ഏ, നിൽക്കാവോ? വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങളാരുമില്ല.
പെണ്ണുങ്ങളാരുമില്ല. പിന്നെ ജോലിക്കൊക്കെ എങ്ങനെ പോകും മോൻ?
അവൻ ജോലിക്ക് പൊക്കോളും.
ജോലിക്ക് പൊക്കോളും.
പൊക്കോളും. അവിടെ വീട്ടിൽ വേറെ ആരും ഇല്ല.
അപ്പൊ അമ്മയ്ക്ക് വെള്ളം തരുന്നതിനൊക്കെ എങ്ങനാ? അമ്മയ്ക്ക് ആഹാരം?
അവൻ ഉച്ചയ്ക്കും രാവിലെയൊക്കെ തരും.
ഉച്ചയ്ക്കും രാവിലെയൊക്കെ തരും. അപ്പോൾ ജോലിക്ക് പോവാതെ വെള്ളം തന്നുകൊണ്ടിരുന്ന കാര്യം നടക്കുമോ?
അല്ല.
ആ.
അതൊക്കെ അവൻ ഏർപ്പെടുത്തിയേച്ച് പോവും.
ഏർപ്പെടുത്തേച്ച് പോവും.
പോവും.
ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് പോവാണെങ്കിൽ എന്തോ ചെയ്യും?
ദൂരെ അങ്ങനെ പോകത്തില്ല.
പോകത്തില്ല.
പോകത്തില്ല. ദൂരെയൊക്കെ ഇപ്പൊ പോകത്തില്ല. മറ്റേ ദൂരെയൊക്കെ പോവുമായിരുന്നു.
ആ.
ഇപ്പൊ അങ്ങനെ വലുതായിട്ട് ദൂരോട്ട് പോകത്തില്ല.
വേറെ മക്കളൊക്കെ ഉണ്ടോ?
ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്. എന്ത് ചെയ്യുന്നത്?
ഞങ്ങളുടെ പണി തന്നെ.
എന്ത് പണിയാ?
ആശാരിപ്പണി.
ആശാരിപ്പണിയാ. അമ്മയ്ക്ക് പണിയൊക്കെ അറിയാവോ?
എനിക്കറിയത്തില്ല.
ആലപ്പുഴക്കാരിയല്ലയോ, വള്ളമൊക്കെ തുഴയാൻ അറിയാവോ?
എനിക്കൊന്നും അറിയത്തില്ലേ.
കണ്ണിന് വല്ല അസുഖക്കുറവുണ്ടോ?
വേദനയും വിഷമമൊന്നുമില്ല.
ഒന്നുമില്ല.
കാഴ്ച കുറവുണ്ട്.
കേൾവിക്കുറവ് വല്ലതും ഉണ്ടോ?
ചെവിക്കോ?
ആ.
ആ, ചിലപ്പം പൊട്ടി അടയ്ക്കും ചെവി.
ചെവിക്ക് പോട്ട് ഞാൻ വിളിച്ചാ കേക്കത്തില്ല. ബാക്കി എന്തേലും കുശുശിത്താ കേക്കും ഇല്ലയോ?
ഏ?
ഏ?
വിളിച്ചാ കേക്കും.
കേക്കും. രഹസ്യം പറഞ്ഞാ കേക്കും, ഉറക്ക പറഞ്ഞാ കേക്കത്തില്ല.
രഹസ്യം എന്താ പറയാ?
ഇന്ന് കുളിച്ചായിരുന്നോ?
വെളുപ്പിനെ പോന്നതല്ല വീട്ടിൽ നിന്ന്, വണ്ടി കിട്ടാതെ ബുദ്ധിമുട്ടി വന്നതാ.
വെളുപ്പിനെ പോന്നയാണോ?
രാവിലെ.
ദാണ്ട് അപ്പുറത്തല്ലേ ആലപ്പുഴ?
ആലപ്പുഴയോ?
ആ, നിങ്ങൾ ആലപ്പുഴ വരെ പോകണ്ടല്ലോ, അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തല്ലേ നിങ്ങളുടെ വീട്?
ആ.
ഏ?
ആ.
പിന്നെന്തോ ഒത്തിരി ദൂരമാന്ന് പറയുന്നത്?
ആ, ഒത്തിരി ദൂരം, ഒത്തിരി നേരം വണ്ടിയിലൊക്കെ ഇരുന്നു.
ആ, ഇവന്മാരൊക്കെ പറ്റിച്ച്, അവന്മാരെല്ലാം അമ്മ പറ്റിച്ച് വന്നയാ.
ആണോ?
ആ, അത് മോനും വേറെ ആരാ?
അതും മോൻ തന്നെ.
മോൻ തന്നെ അല്ലേ? എന്നാ ഇവിടെ നിൽക്കാമെന്നോ?
നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഞാൻ മക്കളെ വിളിക്കും.
ആ.
ഏ, ഇല്ല, പണ്ട് സ്കൂളിൽ കൊണ്ടുവന്ന് അമ്മ മക്കളെ വിട്ടേച്ച് പോയില്ലയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലം ഇപ്പൊ മാറി.
ഞാനും ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല, വഴക്കാളിയല്ല.
അല്ല, വഴക്കിനൊന്നും പോകത്തില്ല.
പോകത്തില്ല. ഇവിടെ വഴക്കാളികളെ ഉള്ളു, ഇവിടെ വഴക്കാളികളെ ഉള്ളു.
അവരെ നിങ്ങൾ പരിഹരിച്ച് നിർത്തണം.
ഞങ്ങള് പരിഹരിക്കത്തില്ല, നിങ്ങൾ പരിഹരിച്ചോണം.
ഞാൻ വഴക്കിനൊന്നും പോകത്തില്ല.
ആ, ശരി.
നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഞങ്ങളെ വയറ്റ് വയറ്റു.
ഇത് നമ്മുടെ അമ്മയുടെ പേരെന്തായിരുന്നു?
സരസ്വതി.
സരസ്വതി അമ്മയുടെ മോനാ അല്ലേ? ഗോപി എന്നാണ് പേരല്ലേ? അച്ഛൻ എന്ത് ചെയ്യുക?
എപ്പോഴൊക്കെ പണിക്ക് പോകും.
ഈ മരപ്പണിയാണോ? പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? കുറവാണോ?
ഒട്ടുമില്ല.
ഒട്ടുമില്ല. ഞാൻ ചോദിച്ചത് എന്താണെന്നറിയാമോ? സാധാരണ രീതിയിൽ ഞങ്ങൾ മക്കളുള്ളവരെ എടുക്കണ്ടെന്നൊരു തീരുമാനമാണ്. എത്ര വയസ്സുണ്ട് അച്ഛന്? ഗോപി അച്ഛൻ എത്ര വയസ്സുണ്ട്?
57 വയസ്സ്.
57 വയസ്സുണ്ട്. 57 വയസ്സുള്ള ഒരു മകന് അമ്മയെ നോക്കുന്നത് ജോലിക്ക് പോകാതെ നിന്ന് നോക്കുന്നതാണെ നോക്കാം. പക്ഷെ നിങ്ങളുടെ ചിലവും കാര്യങ്ങളും ഒക്കെ നടക്കണ്ടായോ അല്ലേ?
നടക്കത്തില്ല, നടക്കത്തില്ല.
നടക്കത്തില്ല.
നടക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അമ്മയെ ഇവിടെ നിർത്താമെന്ന് പറഞ്ഞത്. അപ്പം അമ്മയ്ക്ക്
അല്ല, ഇപ്പം നമ്മൾ നിർത്തിയേനെ, എൻ്റെയും വീട്ടിലെ സാഹചര്യങ്ങൾ മോശമാണ്.
അല്ല, നമ്മൾ അതിനെപ്പറ്റി ഒന്നും നമ്മൾ പറയുന്നില്ല. സാഹചര്യം മോശമായതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ലല്ലോ.
തീർച്ചയായും
പക്ഷേ ഒരമ്മയെ കൊണ്ടുവന്ന് വെച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പം നമ്മൾ ആ അമ്മ ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അമ്മയാണ്, എൻ്റെ അമ്മയല്ല. പക്ഷേ എൻ്റെ ഒരു അമ്മമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ അവർക്ക് വേണ്ട കാര്യങ്ങൾ, ആഹാരം, മരുന്ന്, ഇവിടെ കിടക്കാനുള്ള സംവിധാനം എല്ലാം കണ്ടായിരുന്നല്ലോ ഇവിടെ വന്ന്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കും. പ്രായമുള്ളവരാ, എന്തെങ്കിലും ഒരു ആശുപത്രി അത്യാവശ്യം വന്നാൽ, ഒന്നുമില്ല, ഒരു ചെറിയ പനിയോ തലവേദനയോ ഒക്കെ വന്നാൽ ഞങ്ങളങ്ങ് കൊണ്ടുപോയിക്കോളും. അമ്മയ്ക്ക് അഡ്മിറ്റായി കിടക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, ഇവിടെ വരുന്നവരാർക്കും അങ്ങനെ ഇതുവരെ ഉണ്ടാവുന്നില്ല, ദൈവം സഹായിക്കട്ടെ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് സഹകരിക്കണം.
തീർച്ചയായും.
വന്ന് അമ്മയുടെ കൂടെ കൂട്ടിരിക്കുകയോ. അറിയാം, ഞങ്ങൾ എന്തായിരുന്നാലും നോക്കുന്നതിനെ പോലെ വരത്തില്ല നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? അതുപോലെ ഈ അമ്മയ്ക്ക് എന്താ പറഞ്ഞെന്ന് ഞങ്ങളിനി എത്ര പാലും തേനും ചോറും കൊടുത്താലും നിങ്ങളോടായിരിക്കും അമ്മയ്ക്ക് സ്നേഹം.
അത്രേ.
അത്രയല്ലേ ഉള്ളു. ഈ 55 വർഷം കണ്ട മോനോ ആയിരിക്കുമോ സ്നേഹം? ഇന്ന് കാണുന്ന എന്നോടായിരിക്കുമോ? അച്ഛനോടായിരിക്കത്തില്ലേ സ്നേഹം? അപ്പോൾ അതുകൊണ്ട് അമ്മയെ ഞങ്ങൾ നിർത്താം, നോക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാം. അമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാര്യങ്ങളെന്തെങ്കിലും ആശുപത്രി കേസുകൾ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ വന്ന് സഹകരിക്കണം. ഞാൻ ആ ഫോർമാലിറ്റീസ് മെമ്പറുടെയും ഒക്കെ കത്ത് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനാണ്. പിന്നെ എനിക്ക് നിങ്ങളെ റെക്കമെൻഡ് ചെയ്തതും ഞങ്ങളുടെ ഒരു സുഹൃത്ത് ആരിഫാണ്. അപ്പോൾ അവന് നിങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ടും അറിയാവുന്നുള്ളത് കൊണ്ടായിരിക്കും നമുക്ക് റെക്കമെൻഡ് ചെയ്തത്. ഞാൻ അവൻ്റെ അടുത്തും കാര്യങ്ങൾ പറഞ്ഞേക്കാം. എനിക്കിത്രേ പറയാനുള്ളൂ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയെ പറ്റി? നിങ്ങൾ ഒരു മോനേ ഉള്ളോ? ഗോപി അച്ഛൻ മാത്രമേ ഉള്ളോ മോൻ?
രണ്ട് മക്കളുണ്ട്. പുള്ളി പ്രഷറും തളർന്നു പോയൊരു സൈഡ്.
ഒരു സുഖമില്ലാത്ത വേറൊരു സഹോദരനും കൂടെ ഉണ്ടല്ലേ? അദ്ദേഹവും കിടപ്പാണ്,
കിടപ്പല്ല, എന്നാലും ട്രീറ്റ്മെൻറ്റില്ല.
വയ്യ, ട്രീറ്റ്മെൻറ്റില്ല. എന്തായാലും അമ്മയുടെ സാഹചര്യം മനസ്സിലാക്കി അമ്മ ഇവിടെ നിർത്താം. ഞങ്ങൾ സാമ്പത്തികമൊന്നും മേടിച്ചിട്ടല്ല നിർത്തുന്നത്, അറിയാമല്ലോ. അപ്പോൾ പണിക്കെന്തേലും പോവുകയാണെങ്കിൽ അമ്മയ്ക്ക് വന്ന് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് അമ്മയെ വന്ന് കാണുക.
തീർച്ചയായിട്ടും,
അത് നിങ്ങളുടെ കടമയാണ്. ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ചെയ്യാന്നുള്ളതല്ല, നിങ്ങളുടെ അമ്മയാണ്. ബാക്കി പണിയുണ്ടേലും ഇല്ലേലും മാസത്തിൽ ഒരു ദിവസം വന്ന് അമ്മയെ കാണുക എന്നുള്ളത് അമ്മയ്ക്കും ഒരു മനസ്സിന് സന്തോഷമായിരിക്കും, നിങ്ങൾക്കും അല്ലേ? അച്ഛനും അതൊരു സന്തോഷമായിരിക്കത്തില്ലേ? ഞാൻ വന്ന് എൻ്റെ അമ്മയെ കണ്ടു, ഒരിടത്ത് നിർത്തിയേക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നിങ്ങളുടെ കടമയാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല, നിങ്ങളുടെ മക്കളുടെ പ്രായമേ കാണൂ.
ഫോണെപ്പോഴും
എന്നാലും പിന്നെ ഈ ഇത്രയും അമ്മമാരെ നോക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനത് പറയുന്നതാണ് കേട്ടോ.
പറയാം.
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. എന്തെങ്കിലും വേറെ അമ്മയ്ക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലേ?
അമ്മയ്ക്ക് ഒരു അസുഖമില്ല, ഒന്നുമില്ല, ഒരു മരുന്നുമില്ല, ഒരു മരുന്നില്ല,
ഇല്ല, മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, നിലവിലൊരു മരുന്നുമില്ല. കാര്യം ഞങ്ങൾക്ക് ഇവിടെ ഡോക്ടർ വരും. ഡോക്ടർ വരുമ്പോൾ നമ്മൾ അമ്മയെ കാണിക്കണം, ചോദിക്കണം, അമ്മയോട് ചോദിക്കും. അപ്പം
ഒരു ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ഒരു അസുഖം ഇതുവരെ ഒരു ഗുളിക കഴിച്ചിട്ടില്ല.
ഒരസുഖങ്ങളും ഇല്ല. അങ്ങനെ ഇരിക്കട്ടെ, സന്തോഷം. അങ്ങനെ ഇല്ലാത്തവരാണ് ഇവിടെ ഒരാളേ ഉള്ളു. അപ്പം കൂട്ടത്തിൽ ഒരമ്മയും കൂടെ ആയി. സരസ്വതി അമ്മോ, സരസ്വതി അമ്മോ, സരസ്വതി അമ്മേ, സരസമ്മ, സരസമ്മ എന്നാന്ന് പേരില്ലയോ?
സരസമ്മ, സരസ്വതി അമ്മ എന്ന് വിളിച്ച പിന്നെ ആ സരസമ്മ എന്ന്.
അയ്യോ, ഇവിടുത്തെ ഏറ്റവും വലിയ റൗഡിയാണ് സരസമ്മ.
എൻ്റെ പൊന്ന്, അത് സംശയിക്കണ്ട.
ഇവിടെ ആദ്യം വന്ന അമ്മയാ. ദോണ്ട വരുന്നു, ദോണ്ട വരുന്നു. ആ, ഇവിടെ ആദ്യം വന്ന ആളാ. ഇവിടുത്തെ നമ്പർ 1 റൗഡിയാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേര് വിളിക്കുന്ന സരസമ്മയെന്ന് വിളിക്കുമ്പോൾ ഈ സരസമ്മയായിരിക്കും വിളിക്കുന്നത്.
രണ്ടുപേരും പേരെന്നാ
ഇത് ഞങ്ങൾ സരസു എന്നാ വിളിക്കുന്നത്. ഇതും സരസമ്മയാ കണ്ടോ. ഇവിടൊക്കെ കറങ്ങി നടക്കുന്ന ആളാ.
വാർഡ് മെമ്പറാ.
ഇവിടുത്തെ വാർഡ് മെമ്പർ. അത് തന്നെ, അത് തന്നെ.
അമ്മയ്ക്ക് മറ്റേ കമ്പനി ഉണ്ട്, രക്ഷപ്പെട്ടു. ഇനി അമ്മ തകർത്തോളൂ.
ശരി എന്നാ.
ആ.
എങ്ങനുണ്ട് ചോറൊക്കെ കൊള്ളാവോ സരസമ്മോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ? എങ്ങനുണ്ട് കൂട്ടുകാരികളെയൊക്കെ കണ്ടോ?
കുറച്ച് പേരൊക്കെ ഉണ്ണാൻ വന്നിരുന്ന്.
ഇരുന്ന് നമുക്കൊന്ന് നോക്കാം അല്ലയോ?
അതെ, നമുക്ക് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വർത്താനമൊക്കെ പറയാം.
അതെ. ആ, മുടിയൊക്കെ ആരാ വെട്ടിത്തന്നേ?
മുടി വെട്ടിക്കുന്നത് മോനാ വെട്ടിച്ച് കളയുന്നത്.
ആണല്ലേ?
ഒരു വെട്ടുന്ന ഒരു മനുഷ്യൻ വരും അവിടെ, അന്നേരം വെട്ടിച്ച് കളയും.
ആ ഹാ ഹാ, ശരി. ഇവിടെ ഞാൻ വെട്ടിത്തരാം.
അങ്ങനെയല്ലേ അറിയാവോ?
എനിക്ക് മുടിവെട്ടൊക്കെ അറിയാം. ആ അറിയാം, ഞാൻ വെട്ടിത്തരാം കേട്ടോ.
ഇന്നൊന്നും വെട്ടണ്ട കേട്ടോ.
ആ, ഇന്ന് വേണ്ട, ഇന്ന് നല്ലപോലെ നമുക്കൊന്ന് തേച്ച് കുളിക്കണം. കുളിച്ച്.
കുളിച്ചു.
ആ ശരി. മാതൃജ്യോതിയിൽ പുതിയതായി ഒരമ്മ കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മ അമ്പലപ്പുഴ സ്വദേശിയാണ്, സരസമ്മ എന്നാണ് പേര്. അപ്പോൾ ആ അമ്മയുടെ അല്ലെങ്കിൽ ആ അമ്മയെ സംരക്ഷിച്ചെന്ന മകൻ്റെയും സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടു അല്ലെ? ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു കാണും. മക്കളുള്ളവരെ നമ്മൾ എടുക്കുന്നതിനുള്ള ഒരു കാരണമാണ്. സാധാരണ ഇതിൽ മക്കളുള്ളവർ വന്നാൽ നമ്മൾ എടുക്കുന്നില്ല. പിന്നെ ഈ ചില സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് അത്രയും വയസ്സുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാലേ അദ്ദേഹത്തിന് കഴിയാനും ഇനി അമ്മയെ സംരക്ഷിക്കാനും പറ്റൂ. അപ്പോൾ അമ്മ ഒരു വയ്യാത്തൊരമ്മ ആയതുകൊണ്ട് സാഹചര്യങ്ങൾ പ്രായാധിക്യം കൊണ്ടാണ്, മറ്റസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള അമ്മയെ വീട്ടിലിട്ടേച്ച് പോകാൻ മകനൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിർത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അമ്മയെ ഇവിടെ നിർത്തണോ അല്ലെങ്കിൽ മകൻ്റെ കൂടെ പറഞ്ഞ് തിരികെ കൊണ്ടുപോകാൻ പറയണോ എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.